ഹലോ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ് ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? ആദ്യമായിട്ട് ഞാൻ ചിക്കനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കനകത്തോട്ട് അല്പം ഉപ്പ്, ശകലം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി ഇത്രയും ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണേ. ഇനി നമുക്ക് ആ ഇളക്കി വെച്ച ചിക്കൻ നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാമേ. ഒരു ഫിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ചിക്കൻ വേകുമ്പോഴത്തേന് ഇനി നമുക്കടുത്തത് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഞാനതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. നല്ലോണം വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയൊന്ന് ഇട്ട് കൊടുക്കാമേ. സവാളയും കൂടി ഇട്ട് കൊടുത്ത് ഒരല്പം ഉപ്പും കൂടി അതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ സവാള മാത്രമാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇതിനിടയ്ക്ക് ഞാൻ രണ്ട് തക്കാളിക്കയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. തക്കാളിക്ക അരിഞ്ഞു വെക്കാൻ ഞാൻ മറന്നുപോയായിരുന്നേ. അപ്പോഴത്തേന് നമ്മുടെ സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യം ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ആ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാമേ. എനിക്കിതിൻ്റെ സ്പൂൺ കണക്കൊന്നും പറയാനറിയത്തില്ല, ഞാനൊരു കൈക്കണക്കാണ് ഇടുന്നത്. അപ്പോൾ ഇതും പൊടിയെല്ലാം കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാമേ. ആ പൊടികളെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്ക് ഒന്ന് ഇട്ട് കൊടുക്കാമേ. തക്കാളിക്കയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. അപ്പോൾ തന്നെ നമ്മുടെ കുക്കറിലൊരു ഫിസിലൊക്കെ അടിച്ചായിരുന്നു. ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ തുറന്ന് നോക്കുവാണ്. ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ തക്കാളിക്കൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അല്പം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് അതൊന്ന് കുറുക്കിയെടുക്കാമേ. ഇതേണ്ട ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കന് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാമേ. ഒത്തിരി വേവിച്ചിട്ടില്ല, ഒറ്റ ഫിസിൽ മാത്രമേ അടുപ്പിച്ചിട്ടുള്ളൂ. കണ്ടോ, ആ ചിക്കന് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്തു. ആ ചിക്കനും കൂടി ഇതിനകത്തോട്ടൊന്ന് ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ.
ചിക്കൻ അതിനകത്തോട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പും കൂടെ കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാമേ. രണ്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടപ്പ് തുറന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനകത്തെ വെള്ളമൊക്കെ ഒരുമാതിരി പറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചിക്കൻ കറി വീട്ടിലുണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. നമ്മുടെ സിമ്പിൾ ചിക്കൻ കറിയാണ് ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ ടാറ്റാ, ബൈ ബൈ.